ഹലോ, PONNUZZ FRAMEZZിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, കാരണം മൈക്കും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഈ ബാക്ക്ഗ്രൗണ്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ പുറത്താട്ടോ ഇരിക്കുന്നത്. അതുകൊണ്ട് കിളികളുടെ സൗണ്ടും കോഴിയുടെ സൗണ്ടും ഒക്കെ നന്നായിട്ട് കേൾക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ മാമോദീസയാണ്, വാവയുടെ മാമോദീസ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേന് ഉണ്ടാവും. അപ്പോൾ റിലേറ്റീവ്സ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മാമോദീസ ഞങ്ങളെ കാണിച്ചില്ലല്ലോ, എല്ലാ വീഡിയോസും ഇതിൽ കാണിക്കുന്നുണ്ടല്ലോ, മാമോദീസയുടെ ഒന്നും ഇല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കുറച്ച് പ്രിപ്പറേഷൻസും കാര്യങ്ങളും ഷോപ്പിങ്ങും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ പള്ളിയിലെ ഇതിലാ സെറ്റ് ചെയ്തേക്കുന്ന കാണിക്കാം കേട്ടോ. ഇത് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്, ഇത് ഞാൻ മേടിച്ചതിന് ശേഷം ഞാനിത് ഇപ്പോഴാണ് ഓപ്പൺ ചെയ്യുന്നത് തന്നെ, അങ്ങനെ ഓപ്പൺ ചെയ്തിട്ടില്ലായിരുന്നു. ഇത് ഞാൻ പറഞ്ഞേൽപ്പിച്ചാണ് കേട്ടോ. നവീൻ ക്രിയേഷൻസ് പറഞ്ഞ ഒരു പേജിൽ നിന്ന് ഞാൻ എടുത്താണ്. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. നല്ല അവർ നമ്മൾ പറയുന്ന രീതിക്കൊത്ത് എല്ലാം സെറ്റ് ചെയ്ത് തരും, ബാപ്റ്റിസത്തിന്റെ എല്ലാ എല്ലാം ചെയ്തു തരും. അപ്പൊ ഞാനിത് പറഞ്ഞ്, ഇത് തീം വർക്ക് ഞാൻ പറഞ്ഞ് ഏൽപ്പിച്ചാണ്. ഞാൻ വൈറ്റ് വിത്ത് ഗോൾഡ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എൻ്റെ സാരി എന്ന് പറയുമ്പോൾ വൈറ്റ് വിത്ത് ഗോൾഡ് ആണ്, ഈ ചായൻ്റെ ആ ഒരു രീതിക്കുള്ളതാണ്. സോ അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാൽ വാവയ്ക്കും വെള്ള ആയതുകൊണ്ട് തന്നെ ഇപ്പൊ വൈറ്റ് വിത്ത് ഗോൾഡ്, സാധാരണ വൈറ്റ് വിത്ത് പിങ്ക് അങ്ങനെയൊക്കെയാണല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു വൈറ്റ് വിത്ത് ഗോൾഡ് ചെയ്യാം. അതിൽ ലീവ്സ്, ഗ്രീൻ കളറിലുള്ള ലീവ്സും പിന്നെ അതിൻ്റെതായിട്ടുള്ള മുത്തുകളും കാര്യങ്ങളൊക്കെയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇത് വൈറ്റ് വിത്ത് ഗോൾഡ് ആണ്. ഇത് ഈ തലയിൽ ചൂടുന്ന കിരീടത്തിന്റെ തലയിൽ ചൂടാനായിട്ടുള്ളതാണേ. അപ്പം ഇതാണ് ഇതിൻ്റെ ഇത് കണ്ടാൽ മനസ്സിലാവും, ഇത്രയുണ്ട്. അപ്പം ഇതിൻ്റെ ഇതിലെല്ലാം തീം വർക്കും കാര്യങ്ങളൊക്കെ ഞാൻ ഗോൾഡൻ കളറിൽ വെച്ച് ചെയ്തിരിക്കുന്ന ഒരു തീം വർക്കാണ്. ശേഷം ഞാൻ കാണിക്കുന്ന തിരിയാണ് കേട്ടോ. തിരി ഇത് സംഭവം ഞാൻ എടുത്തിട്ടൊന്നുമില്ലായിരുന്നു. അപ്പം ഇത് ഞാൻ പൊട്ടിച്ചിട്ടില്ല, ഞാൻ അങ്ങനെ പൊട്ടിക്കണില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇത് ഞാൻ ആദ്യമേ ഞാൻ സെറ്റ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നെയിം വെച്ചിട്ട് അവളുടെ പേരെഴുതി ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്ത് അങ്ങനെ സെറ്റ് ചെയ്യാന്ന് വെച്ചേ. പക്ഷെ എനിക്ക് എന്ത് പ്രശ്നം വന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താമസിച്ച കാരണം ഇച്ചായൻ്റെ ലീവ് എപ്പോഴാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അത് ആ ഒരു ടൈം ആകുമ്പോഴാണല്ലോ അവർ പറയുന്നത്. അപ്പൊ ആ ഒരു ടൈം വെച്ചിട്ട് ഓൺലൈൻ വഴി നമ്മൾ ബുക്ക് ചെയ്യാന്ന് പറയുന്നത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അവർക്ക് ആ ഒരു ത്രീ ഡേയ്സ് അല്ലെങ്കിൽ ടു ഡേയ്സിനുള്ളിൽ തരിക എന്നുള്ളത് ഭയങ്കര പാടാണ്. അതൊരു മിനിമം ഒരു സെവൻ ടു ഫോർട്ടീൻ ഡേയ്സ് എങ്കിലും എടുക്കും. കാരണം ഇത്രയും വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കേണ്ട ഒരു കാര്യമുള്ളത് കൊണ്ട് ഭയങ്കര പാടായിരിക്കും. സോ അപ്പൊ ഞാൻ ഈ തിരി ഞാൻ അല്ലാത്ത തിരിയാണ് ഞാൻ ഇവരോട് പറഞ്ഞിരിക്കുന്നത്. കോംബോ ആയിട്ട് ഉള്ള കിരി, ഈ തലയിൽ ചൂടാനായിട്ടുള്ള കൂടെ അതിന്റെ കൂടെ തന്നെ തിരിയും കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതും ഗോൾഡൻ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പം നെയിം നമുക്കിനി പിന്നെ ഇനി ആദ്യ കുർബാനയൊക്കെ വരുമ്പം സെറ്റ് ചെയ്യാന്ന് വെച്ചു. ഓക്കെ, ടവലാണ്. ടവൽ എന്ന് പറയുമ്പം ഇത് ഞാൻ പറഞ്ഞു ഏൽപ്പിച്ച ടവലാണ്. നമ്മൾ പള്ളിയിലെ ഈ അവളുടെ അവൾക്ക് എല്ലാ എല്ലാം കുർബാനയുടെ ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് തലയിൽ തോർത്തണല്ലോ, അപ്പൊ അതിൻ്റെ ഒരു ടവല് മേടിച്ചേക്കുന്നതാണ്. ഇതിൽ ഞാൻ പേര് ചെയ്യിപ്പിച്ച് എഴുതിയിരിക്കുന്നതാണ്. കാരണം ഇതൊക്കെ അവൾക്ക് വലുതായി കഴിയുമ്പം കാണാൻ പാകത്തിനൊത്ത് ഞാനിത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് ഗോഡ് ബ്ലെസ് ഗോഡ് ബ്ലെസ് ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇത് God bless Elaine Treesa Sheljin എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അവരതെനിക്ക് ആ സെറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞിട്ട് സെറ്റ് ചെയ്ത് എനിക്ക് തന്നതാണ്. അപ്പൊ ഞാൻ ഇതും ഞാനൊരു വൈറ്റ് കളറാണ്, എല്ലാം ഞാൻ വൈറ്റ് ആട്ടോ. ഓഫ് വൈറ്റ് അവർ ചോദിച്ചതായിരുന്നു വേണോന്ന്. പക്ഷെ എൻ്റെ സാരിക്കും എല്ലാം കൂടി ഓഫ് വൈറ്റ് ആകുമ്പോഴത്തേന് ഭയങ്കര ഒരു ഭംഗി കാണത്തില്ലല്ലോ. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് വൈറ്റ് തന്നെ ഞാൻ പറഞ്ഞത്. സോ അപ്പം ഇത്രയാണ് പള്ളിയിലേക്കുള്ളത് ഗൈസ്. അപ്പം ഇതാണ് പള്ളിയിൽ കൊണ്ടുപോകുന്നത്. ഒരു നമ്മൾ ഈ സാ ഈ സാധനങ്ങളെല്ലാം ഇട്ട് വെക്കാനായിട്ട് നമ്മൾ കയ്യിൽ പിടിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് ഇപ്പം ഇപ്പോഴത്തെ ഇതെന്ന് പറയുമ്പോൾ ബോക്സ് ആണല്ലോ. അപ്പൊ ബോക്സ് ആകുമ്പോൾ നമുക്കും കൂടി കുറച്ചുകൂടി കംഫർട്ട് ആയിരിക്കും. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോക്സിലാകുമ്പോഴത്തേന് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇത് പ്യൂർ ആയിട്ടുള്ള സാധനങ്ങളല്ലേ. ഇപ്പൊ മാമോദീസ കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മളത് മാറ്റി സൂക്ഷിച്ചു വെക്കുവാണല്ലോ. അപ്പൊ അങ്ങനെ ചെയ്യാന്ന് വെച്ചതായിരുന്നു. പക്ഷെ എനിക്ക് അൺഫോർച്ചുനേറ്റ്ലി എനിക്കത് സാധിച്ചില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൺലൈൻ വഴി അത് വരുമ്പോൾ തന്നെ കുറച്ചുകൂടി ലേറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡേറ്റ് പറഞ്ഞതിന് മുന്നേത്തെ ഒരു ഇതിലാണ് ഞാനിതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പം ഇതാണ് ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചത് വെച്ചിരിക്കുന്നത്. അപ്പം നെയിം നമുക്കിനി പിന്നെ ഇനി ആദ്യ കുർബാനയൊക്കെ വരുമ്പം സെറ്റ് ചെയ്യാന്ന് വെച്ചു. ഓക്കെ, ടവലാണ്. ടവൽ എന്ന് പറയുമ്പം ഇത് ഞാൻ പറഞ്ഞ് ഏൽപ്പിച്ച ടവലാണ്. നമ്മൾ പള്ളിയിലെ ഈ അവളുടെ അവൾക്ക് എല്ലാ എല്ലാം കുർബാനയുടെ ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് തലയിൽ തോർത്തണല്ലോ, അപ്പൊ അതിന്റെ ഒരു ടവല് മേടിച്ചേക്കുന്നതാണ്. ഇതിൽ ഞാൻ പേര് ചെയ്യിപ്പിച്ച് എഴുതിയിരിക്കുന്നതാണ്. കാരണം ഇതൊക്കെ അവൾക്ക് വലുതായി കഴിയുമ്പം കാണാൻ പാകത്തിനൊത്ത് ഞാനിത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് ഗോഡ് ബ്ലെസ് ഗോഡ് ബ്ലെസ് ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇത് God bless Elaine Treesa Sheljin എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അവരതെനിക്ക് ആ സെറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞിട്ട് സെറ്റ് ചെയ്ത് എനിക്ക് തന്നതാണ്. അപ്പൊ ഞാൻ ഇതും ഞാനൊരു വൈറ്റ് കളറാണ്, എല്ലാം ഞാൻ വൈറ്റ് ആട്ടോ. ഓഫ് വൈറ്റ് അവർ ചോദിച്ചതായിരുന്നു വേണോന്ന്. പക്ഷെ എന്റെ സാരിക്കും എല്ലാം കൂടി ഓഫ് വൈറ്റ് ആകുമ്പോഴത്തേന് ഭയങ്കര ഒരു ഭംഗി കാണത്തില്ലല്ലോ. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് വൈറ്റ് തന്നെ ഞാൻ പറഞ്ഞത്. സോ അപ്പം ഇത്രയാണ് പള്ളിയിലേക്കുള്ളത് ഗൈസ്. അപ്പം ഇതാണ് പള്ളിയിൽ കൊണ്ടുപോകുന്നത്. ഒരു നമ്മൾ ഈ സാ ഈ സാധനങ്ങളെല്ലാം ഇട്ട് വെക്കാനായിട്ട് നമ്മൾ കയ്യിൽ പിടിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു.
ഇപ്പം ഇപ്പോഴത്തെ ഇതെന്ന് പറയുമ്പോൾ ബോക്സ് ആണല്ലോ. അപ്പോൾ ബോക്സ് ആകുമ്പോൾ നമുക്കും കൂടി കുറച്ചുകൂടി കംഫർട്ട് ആയിരിക്കും. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോക്സിലാകുമ്പോഴത്തേന് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇത് പ്യൂർ ആയിട്ടുള്ള സാധനങ്ങളല്ലേ. ഇപ്പൊ മാമോദീസ കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മളത് മാറ്റി സൂക്ഷിച്ച് വെക്കുവാണല്ലോ. അപ്പൊ അങ്ങനെ ചെയ്യാന്ന് വെച്ചതായിരുന്നു. പക്ഷെ എനിക്ക് അൺഫോർച്ചുനേറ്റ്ലി എനിക്കത് സാധിച്ചില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൺലൈൻ വഴി അത് വരുമ്പോൾ തന്നെ കുറച്ചുകൂടി ലേറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡേറ്റ് പറഞ്ഞതിന് മുന്നേത്തെ ഒരു ഇതിലാണ് ഞാനിതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പം ഇതാണ് ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചത്. ഫിറ്റ്സും കാര്യങ്ങളൊക്കെ കാണിക്കാം. ഇത് ഇച്ചായൻ്റെ ഔട്ട്ഫിറ്റ് ആണ്. ഇതൊരു കുർത്തയാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് ഞാൻ സെറ്റ് ചെയ്താണ് പറഞ്ഞ് സെറ്റ് ചെയ്യിച്ചാണ്. അപ്പം ആൾക്ക് ഇതെങ്ങനെയാണ് കംഫർട്ട് ആയിരിക്കുമെന്നൊന്നും എനിക്ക് അറിയത്തില്ല. ഞാനൊരു ഉദ്ദേശിച്ച് വെച്ചൊരു അളവിൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പം ഇതിങ്ങനെയാണ്. അപ്പം ഈ ഒരു മോഡലിൽ തന്നെയാണ് എൻ്റെ പപ്പയുടെ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. പപ്പയും ജുബയുടെ കേട്ടോ, ജുബ തന്നെയാണ് ഇടുന്നത്. അപ്പം ഇത് ഞാൻ ഇത് ഷോർട്ട് കുർത്തയാണ്. അപ്പം ഇത് ഷോർട്ട് കുർത്തയാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത് മുണ്ടിൻ്റെ ഒക്കെ കൂടെ നമുക്കിത് സെറ്റ് ചെയ്യാൻ നല്ല ഭംഗിയായിരിക്കും. കാരണം ജീൻസ് പാൻറ്റിൻ്റെ ഒക്കെ കൂടെ ആകുമ്പോഴത്തേന് അത്രയ്ക്കും അങ്ങോട്ടൊരു എടുപ്പ് വരില്ല. സോ ഞാനപ്പോൾ ഇത് മുണ്ടിൻ്റെ കൂടെ സെറ്റ് ചെയ്യാന്ന് വെച്ചിട്ട് മേടിപ്പിച്ചാണ്. ഇത് ഇതിലാണ് ഇതിൻ്റെ ബട്ടൺസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം കംപ്ലീറ്റ്ലി പ്ലെയിൻ ആയി കഴിയും കഴിയുമ്പോഴത്തേന് കാണാനൊരു ലുക്ക് കാണത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ബട്ടൺസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ചെയ്യാന്ന്. അപ്പം ഇതാണ് ചായൻ്റെ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അടുത്തെന്ന് പറയുന്നത് എല്ലാം ഇങ്ങനെ ഡിസോർഡർ ആയി കിടക്കുന്നത് കൊണ്ട് ഞാൻ ഓരോരുത്തരെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പം ഇത് അടുത്തെന്ന് പറയുമ്പം ഇത് എൻ്റെ ആണ്, എൻ്റെ സാരിയുടെ ആണ് കേട്ടോ. ഇത് ഇത് എൻ്റെ സാരിയുടെ ആണ്. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ആലിയ ഭട്ട് ആലിയ ഭട്ടിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് സാരി, അതായത് വെഡ്ഡിങ് സാരിയാണിത്. അപ്പം ഞാൻ എനിക്കിത് ഭയങ്കര ആഗ്രഹമായിരുന്നു ആലിയ ഭട്ടിൻ്റെ ആ ഒരു ടൈമിൽ, വെഡ്ഡിങ്ങിൻ്റെ ടൈമിൽ ഇത് സാരി കണ്ടപ്പോൾ നല്ല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ കിട്ടുന്നത്. അപ്പോൾ അതിനുശേഷം ഓരോരുത്തരൊക്കെ ആയിട്ട് ഇത് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു വാവയുടെ മാമോദീസയുടെ ടൈമിൽ പറഞ്ഞ് ചെയ്യിപ്പിക്കാന്ന് വെച്ചു. അങ്ങനെ ഇത് പറഞ്ഞ് ചെയ്യിപ്പിച്ചാണ്. Thank you ഇസോഡിയ ലൈഫ്, അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണിത്. അപ്പോൾ അവരുടെ അടുത്ത് നിന്ന് ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണിത്. ആ ഒരു മോഡൽ തന്നെയാണ് ഇരിക്കുന്നത്. ആ ഒരു സെയിം പാറ്റ് ആ സെയിം എന്ന് തന്നെ പറയാം. ആലിയ ഭട്ടിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് വെഡ്ഡിങ് സാരിയാണിത്. അപ്പം ഇതിൻ്റെ ബ്ലൗസും പാറ്റേണും ഒക്കെ സെയിം ഈ ഒരു ഇതിൻ്റെ തന്നെയാണ്. ഇതാണ് വാവയുടെ മാമോദീസയുടെ ഡ്രസ്സ് എന്ന് പറയുന്നത്. പള്ളിയിലേക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സാണ്.